മോനി മോനിടെ എന്നോട് മിണ്ടാട്ടമേ മിണ്ടാട്ടമേയില്ല അവൻ എന്തൊക്കെ അറിയാം ഇന്നലെ സ്കൂളിലെ റിപ്പോർട്ട് ഒപ്പിടുമ്പോ അവൻ എന്നോട് ചോദിച്ചു അവന്റെ അപ്പച്ചൻ എവിടെങ്കിലും ഉണ്ടോന്ന് അച്ചായ കൂടുതൽ എന്തെങ്കിലും അവൻ ചോദിക്കുന്നതിന് മുൻപ് ഞാൻ എല്ലാവനെ പറഞ്ഞു മനസ്സിലാക്കുന്നതല്ലേ ശരി നിന്നോടൊപ്പം ഇവിടെ കഴിയുമ്പോ സേതുവിനോട് ഞാൻ തെറ്റാണ് ചെയ്യുന്നത് അതെനിക്കറിയാം അവിടെ മന്ത്രിമന്ദിരത്തിൽ സേതുവിനോടൊപ്പം കഴിയുമ്പോ ഈ വാടക വീടും നീയും കുഞ്ഞും ഒരു വലിയ തെറ്റ് തിരുത്താൻ എന്നെ ഇങ്ങോട്ട് വിളിക്കും അവിടെയും ഇവിടെയും എവിടെയും സ്വസ്ഥത കിട്ടാത്ത മനസ്സുമായി ഞാൻ അറിയാതെ പറഞ്ഞു നീ എന്നെ മനസ്സിലാക്കണം തൽക്കാലം എല്ലാം ഇങ്ങനെ തന്നെ പോകട്ടെത്തോളം കുറച്ച് നാളായിട്ട് നീല് വെച്ച് നടത്തുന്നുണ്ട് ഇറങ്ങി വരുന്നോ എന്താടോ ഞാൻ എവിടുന്നാ വിളിക്കുന്നത് എടോ ഞാൻ സ്റ്റെല്ലയുടെ വീട്ടിലാ പുറത്ത് ആൾക്കാർ വളഞ്ഞിട്ടുണ്ട് താൻ ഉടനെ ഇങ്ങോട്ട് വരണം ഞാൻ എന്താ വരുന്നു എന്താ എന്താ പ്രശ്നം ഒന്നുമില്ല ഭാഷയോടെ ടെമ്പ് കറക്കാമറ

ഒന്നാണ് ഞാൻ ഒറ്റവർ തന്നെ എന്നോട് ചോദിക്കില്ല വണ്ടി മാറ്റിടില്ല എടോ കോപ്പെ താനൊരു മന്ത്രിയാണെന്ന് ആലോചിക്കണം എടോ പെട്ടെന്നുള്ള പ്രോഗ്രാം ആയിരുന്നു അതുകൊണ്ടാ തന്നെ അറിയിക്കാനെ തന്നെ അവിടെ വെച്ച് ആരെങ്കിലും കണ്ടിരുന്നെങ്കില് ഒന്ന് ആലോചിച്ച് നോക്ക് നാറ്റ കേസല്ലേ താൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട ഇപ്പൊ സ്ഥലം ഇടണം താൻ സ്റ്റേറ്റ് കാറിലാണോ പോയത് അല്ല കണ്ണൻ എന്നെ കൊണ്ടുവിട്ടത് അവന്റെ കാറിലോ എന്റെ ടീ കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല താൻ ഇറങ്ങ നമസ്കാരം സാർ ആ മിനിസ്റ്റർ അല്ലേ ഉണ്ട് ഗുഡ് മോർണിംഗ് ആ കുറ്റി എങ്ങിട്ടേക്ക് മുഖാതെ കാര്യം എന്റെ ഭർത്താവിനെ വഴിതെറ്റിക്കുന്നത് നിങ്ങളാണ് മനസ്സിലായില്ല ഡീ കിയുടെ കൂട്ടുനിൽക്കരുത് അത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത് എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഹോം മിനിസ്റ്റർ ലക്ഷ്മിയാണോ അതോ സഖാവ് സേതുവാണോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം ഹോം മിനിസ്റ്റർ ഓർഡർ ആണെങ്കിൽ അത് കേൾക്കാൻ സഖാവ് ഒരു പഴയ സഖാവായ എനിക്ക് ചിലത് പറയാനുണ്ട് എനിക്കോ ഡി കെക്കോ പാർട്ടിക്കോ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു ബന്ധമല്ല ഡി കെ കെ സ്റ്റെല്ലയോടുള്ളത് എന്തിന് സേതുവിനറിയാമോ ഡി കെ ജയിലിൽ നിന്നിറങ്ങി സേതുവിനെ കെട്ടുന്നതിന് മുമ്പ് സ്റ്റെല്ലെ കണ്ടിരുന്നെങ്കിൽ ഡി കെ സേതുവിനെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു അതൊന്നും എനിക്ക് കേൾക്കണ്ട വീട്ടിൽ പോവില്ല പോവും സേതു സ്റ്റെല്ല പ്രസവിച്ച ഡ മകൻ ആ വീട്ടിൽ വളരുന്നുണ്ട് തീർച്ചയായും പോകും ഞാൻ കൂട്ടുനിന്നില്ലെങ്കിൽ കൂട്ടുനിൽക്കാൻ മറ്റു പലരും ഉണ്ട് അവർ ഡി കെ ഒറ്റുകൊടുക്കും ഈ ബന്ധം നാട്ടിലറിയും നാറും കണ്ണനും സുഹൃത്താണ് പോക്ക് എന്നോട് വന്ന് പറയാൻ തോന്നിയല്ലോ എന്നെയും കണ്ണനെയും ഒരുപോലെ കാണുന്നത് സേതുവിന്റെ കാഴ്ചക്ക് എന്തോ കുഴപ്പമുള്ളത് ഒരു എന്റെ കാഴ്ച അധികാര തിമിരം ബാധിച്ചിരിക്കുന്നു കണ്ണൻ വ്യവസായ മന്ത്രി ഡി കെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു ഇനി അവൻ ആവശ്യം അവന്റെ തോന്നിയാസങ്ങൾക്ക് മറയായി ആഭ്യന്തര മന്ത്രിയുടെ സഹായമാണ് എല്ലാരും എനിക്കറിയൂര മുതലാളി ഏതോ കഥയിലെ എന്നോ മരിച്ചൊരു കഥാപാത്രത്തെ പൊക്കിയെടുത്ത് വികാരപ്രകടനം നടത്തുന്ന നിങ്ങൾ എന്തിനാ ഈ തോന്നിയാസത്തിന് കൂട്ടുനിൽക്കുന്നത് വ്യവസായ മന്ത്രിയെ കൊണ്ട് നിങ്ങൾക്ക് നേടാൻ വേണ്ടി വേണ്ടി നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ മന്ത്രിയുടെ ഇരുട്ട് ബന്ധത്തിന് കൂട്ടുനിന്ന് കാശുണ്ടാക്കേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല ഞാൻ കഷ്ടപ്പെട്ടാ കാശുണ്ടാക്കിയത് എന്റെ കുഞ്ഞിനും അന്നമ്മയ്ക്കും വേണ്ടി സേതുവിനറിയാമോ നിങ്ങൾ മന്ത്രി മന്ദിരത്തിൽ പൊർതിക്ക് കയറുമ്പോൾ അന്നമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കാശില്ലാതെ മുഴു മുഴുപട്ടണിയിൽ റോഡിൽ അലയുകയായിരുന്നു ഞാൻ ഒന്നും ബോധിപ്പിക്കണ്ട എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും മന്ത്രി കസേഡിലിരുന്നു കൊണ്ട് സേതു നെട്ടൂരാനാ കാണരുത് കാണാനാണ് ഭാവമെങ്കിൽ നെട്ടൂരാൻ അത് ഫുള്ളാണ് ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല അത് മറക്കരുത് वाने? तेरा बाप जी വേണ്ട നിന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമേ ഉള്ളൂ ആഭ്യന്തരമന്ത്രി സേതു ലക്ഷ്മിയുടെ ചെവി കടിച്ചു പറച്ച് ആ വീട് കൊളം തോണ്ടി അല്ലേടോ നെട്ടൂരാ മിണ്ടരുത് താനല്ലേ ഡി കെ അവിടെ കൊണ്ടുവിട്ടത് തന്നെ വിശ്വസിച്ചല്ലേ ഡി കെ തന്നെയും കൂട്ടി ആ വീട്ടിൽ അവിടെ ഇതിനൊന്നും നിൽക്കാൻ എന്നെ ഞാൻ ഇപ്പോഴല്ല തനിക്ക് എന്തോ ഒരു കുന്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം ഒരുപാട് നാറി മുതലാളിമാരെ പാർട്ടി ഓഫീസിൽ കയറി സഹാക്കളി അമയുന്നുണ്ട് മന്ത്രി സേതു ലക്ഷ്മിയുടെ വീട്ടിലെ അടുക്കള കമ്മിറ്റിയിലേ നിനക്കൊക്കെ സ്ഥാനമുള്ളൂ പാതകത്തും പത്താംപുറത്തും ഇരുന്ന് പരദൂഷണം പറയുന്നതല്ല രാഷ്ട്രീയം ഡി കെ സുഹൃത്താണ് ഡി കെക്കെതിരായിട്ട് നീ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അറിയാമല്ലോ നിനക്കെന്നെ പഴയ നെട്ടൂരാനാകാൻ എനിക്ക് അധികം സമയമൊന്നും വേണ്ട നെട്ടൂരാനാണ് ഡി കെ ചീത്തയാക്കുന്നത് അല്ലടാ നീ എന്നോട് കളിക്കല്ലേ നിന്നെ ഞാൻ കളി പഠിപ്പിക്കുമേ കണ്ണ മുതലാളി ആ

മന്ത്രിയുടെ ഈ വീട്ടിൽ നിങ്ങളുടെ നിങ്ങളുടെ വീടോ നമ്മൾ മന്ത്രിമാർക്കും താമസിക്കാൻ സർക്കാർ തന്ന വീട് പാർട്ടി സേതുലക്ഷ്മിയെ ുംഖാവേ പ്രോട്ടോകോൾ അനുസരിച്ച് വ്യവസായ മന്ത്രി ഡി കെ കാൾ അധികാരവും സീനിയോറിറ്റിയും ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിക്കാണ് കുടുംബജീവിതത്തിന്റെ പ്രോട്ടോകോളിൽ എന്നോട് തർക്കുത്തരം പറഞ്ഞത് കോപ്പിലെ എന്നെ ചവിട്ടാൻ കാല് പൊക്കി ഇനിയും നിങ്ങൾ താഴണമെന്നില്ല എന്റെ പട്ടി പോലും ഇനി നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ കഴിയില്ല മന്ത്രി ഈ പോയാൽ എനിക്ക്